One പീസിലെ one of the legendary pirate ആണ് ജോയ് ബോയ്. ജോയ് ബോയ് എന്ന പേരിനെ നമ്മൾ ഇത്രത്തോളം ആരാധിക്കാൻ തന്നെ കാരണം വാരിയർ ഓഫ് ലിബറേഷൻ അഥവാ നീക്ക the സൺഗോഡിന്റെ ആദ്യത്തെ വീൽഡർ കൂടി ആയതുകൊണ്ടാണ്. വാനോ ആർക്കിൽ ലൂഫിയുടെ നീക്ക അവേക്കനിങ് ആകുന്നതോടെ അവന്റെ അപ്പിയറൻസിനും സ്ട്രെങ്തിനും എന്തിന് ഹോൾ ക്യാരക്ടറിലുണ്ടായ മാറ്റങ്ങളിലൂടെ ജോയ് ബോയ് എന്ന ആ മനുഷ്യൻ ഈ പേരിനോട് എത്രത്തോളം യോജിച്ചവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ റീസെന്റ് എപ്പിസോഡിലൂടെ നീക്കയുടെ മാത്രമല്ല തന്റെ ഹാക്കിയുടെ റേഞ്ചും അത് എമിറ്റ് ചെയ്തതിലൂടെ ഇമൂസാമ പോലും മുട്ടുകുത്തണമെങ്കിൽ ഈ മനുഷ്യന്റെ പ്രൈം ടൈമിൽ എന്തു ആയിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപക്ഷെ വൺ പീസ് കണ്ടു തുടങ്ങിയ പല ഫ്രണ്ട്സിനും തോന്നിയ സംശയമാകും, ആരാണ് ജോയ് ബോയ്, എന്താണ് ഇദ്ദേഹത്തിന് ഡീക്ലാനുമായിട്ടുള്ള ബന്ധം, ഇദ്ദേഹത്തിന് എന്താണ് വോയിഡ് സെഞ്ചുറിയിൽ സംഭവിച്ചത്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവാം. ഇന്ന് നമ്മൾ ഇതിന്റെ ഉത്തരങ്ങളായിട്ട് കുറച്ച് തിയറീസും തോട്ട്സും ഒക്കെ നോക്കാം. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഏവർക്കും കോമിക് വണ്ടേഴ്സിന്റെ മറ്റൊരു വൺ പീസ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫിഷ്മാൻ ഐലൻഡിലെ സീ ഫോറസ്റ്റിലുള്ള പോണിഗ്ലിഫ്സ് നീക്കോ റോബിൻ വായിക്കുന്നതിലൂടെയാണ് ജോയ് ബോയ് എന്ന പേരിനെ പറ്റി മനസ്സിലാക്കിയത്. വോയിഡ് സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന അന്നത്തെ മെർമെയ്ഡ് പ്രിൻസസിന് വേണ്ടിയുള്ള ഒരു അപ്പോളജി ലെറ്റർ ആയിരുന്നു അതിൽ. അതിനുശേഷം മരീജോയ്സിലുള്ള സീക്രട്ട് ചേംബറിൽ ഇമു ഒരു ജയന്റ് സ്ട്രോ ഹാറ്റിലേക്ക് നോക്കി നിൽക്കുന്നതോടെ ജോയ് ബോയ് ഒരു ജയന്റ് ആണെന്ന് മനസ്സിലായി. എന്നാൽ ഇത്രയും കാലങ്ങൾ പിന്നിട്ടിട്ടും ഇമു എന്തിന് ജോയ് ബോയുടെ ഈ ഒരു സ്ട്രോ ഹാറ്റ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു എന്നതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. അത് ജോയ് ബോയിയെ പറ്റിയുള്ള ചരിത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ തന്നെയാണ്. എന്താണ് ഇമുവിന് ജോയ് ബോയോട് ഇത്രത്തോളം വൈരാഗ്യമെന്നാൽ, ഒന്ന് ഏൻഷ്യന്റ് കിങ്ഡം, രണ്ട് ഏൻഷ്യന്റ് വെപ്പൺ, മൂന്ന് will of T. ഇതുമൂലമാണ് ഇത്രത്തോളം ഇമുവിനെ ട്രിഗർ ചെയ്യുന്നത്. എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഡ്വാൻസ്ഡ് ടെക്നോളജിയുടെ വളർച്ച ഏൻഷ്യന്റ് കിങ്ഡത്തെ മറ്റു പല കിങ്ഡത്തെക്കാട്ടിലും വ്യത്യസ്തമാക്കിയിരുന്നു. ഫൈവ് എൽഡേഴ്സിൽ ഒരാളായിരുന്ന സെയിന്റ് സാറ്റേൺ ഈ ഏൻഷ്യന്റ് കിങ്ഡത്തിന്റെ മേജർ സയന്റിസ്റ്റുകളിൽ ഒരാളായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഏൻഷ്യന്റ് വെപ്പൺസ് എന്ന് പറയപ്പെടുന്ന യുറാനസ്, പ്ലൂട്ടോൺ, പൊസൈഡൺ തുടങ്ങിയവയ്ക്ക് അന്ന് ജോയ് ബോയുടെ സംരക്ഷണം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇമുവിന് ഈ ഏൻഷ്യന്റ് വെപ്പണിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാഞ്ഞത്. യുറാനസ്, പ്ലൂട്ടോൺ തുടങ്ങിയ ഏൻഷ്യന്റ് ടെക്നോളജി വികസിപ്പിച്ചെടുത്ത വെപ്പൺ ആണെങ്കിലും പൊസൈഡൺ എന്നത് ഒരു മെർമെയ്ഡാണ്. എന്നാൽ എന്തിനിവരെ ഒരു വെപ്പണായി ഇമു ക്ലാസിഫൈ ചെയ്തു എന്നാൽ സമുദ്രത്തിലുള്ള എല്ലാ ജീവിവർഗങ്ങളെയും especially sea king, sea beast തുടങ്ങിയ മോൺസ്റ്ററസ് ആയിട്ടുള്ള ഫിഷുകളെ കൺട്രോൾ ചെയ്ത് ആ വേൾഡിനെ തന്നെ ഡിസ്ട്രക്ട് ചെയ്യാനുള്ള ശക്തി ഇവർക്കുള്ളത് കൊണ്ടാണ്. പിന്നെ പ്ലൂട്ടോനെ പറ്റി നിലനിൽക്കുന്ന തിയറികൾ എന്താണെന്നാൽ ഇത് ജോയ് ബോയിയും തന്റെ ക്രൂവും സഞ്ചരിച്ചിരുന്ന ഷിപ്പാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ തൗസൻഡ് സണ്ണി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡിസ്ട്രക്റ്റീവ് ഫോഴ്സിനെക്കാട്ടിലും ടെൻ ടൈംസ് ബെറ്റർ ആണെന്നാണ് പറയപ്പെടുന്നത്. അഥവാ ഒരു എക്സാമ്പിളായി പറഞ്ഞാൽ നമ്മുടെ എനലിന്റെ ഷിപ്പായ ആർക്ക് മാക്സിം പ്രൊഡ്യൂസ് ചെയ്യുന്ന ലൈറ്റ്നിങ് അറ്റാക്കിനെക്കാട്ടിലും ബിഗ്ഗർ. അതുകൊണ്ട് തന്നെ പല തിയറികളിലും പറയുന്നതനുസരിച്ച് ആർക്ക് മാക്സിം എന്നത് പ്ലൂട്ടോന്റെ ഒരു ചെറിയ വേർഷൻ എന്നതാണ്. ഇനി യുറാനസിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ. മദർ ഫ്ലെയിമിന്റെ റീക്രിയേഷനിലൂടെ പുതുജീവൻ ലഭിച്ച യുറാനസിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ഇമു എന്താണ് കാട്ടിക്കൂട്ടിയതെന്ന്. അപ്പൊ ഇത്രയും ഡിസ്ട്രക്റ്റീവ് പവേഴ്സ് ഇമുവിന്റെ കൈകളിൽ എത്തിപ്പെടാതിരിക്കാൻ തന്നെയാണ് ജോയ് ബോയ് അന്ന് ആ ഇരുപത് കിങ്ഡത്തിനെതിരായി തന്നെ ഫൈറ്റ് ചെയ്തത്. എന്നാൽ അന്നത്തെ അധികാരമോഹികളായ രാജാക്കന്മാർ ചിന്തിച്ചതോ ഇമു എന്നത് അവരുടെ സേവിയർ ആയിരിക്കുമെന്നും. എന്നാൽ എണ്ണൂറ് വർഷങ്ങൾക്കിപ്പുറം വെഗാപങ്കിലൂടെ ആ ലോകം തന്നെ കടലിനടിയിലേക്ക് മുങ്ങിത്താഴാൻ പോവുകയാണ് എന്നറിഞ്ഞതോടെ ജനങ്ങൾക്ക് ഗവൺമെന്റിനോടുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടാൻ ആരംഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇതുതന്നെയാവാം will of ഡിയുടെ റെബല്യനിൽ ഏവരും പങ്കെടുക്കാൻ പോകുന്നതിന്റെ മോട്ടീവ്. എനിവേ, ജോയ് ബോയിയെ ഇതിൽ ആരാണ് ബിട്രൈ ചെയ്തിരിക്കുന്നത് എന്ന് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾ പറയുക ലില്ലി എന്നാവാം. ചിലപ്പോൾ അത് ശരിയാകാനും ആകാതിരിക്കാനും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ഉള്ളത്. കാരണം എന്തെന്നാൽ എണ്ണൂറ് വർഷങ്ങൾക്കിപ്പുറം നീക്കയുടെ പ്രസൻസ് മനസ്സിലാക്കിയ ഏവരും ജോയ് ബോയോട് അഥവാ നമ്മുടെ നീക്കയുടെ രൂപത്തിലുള്ള ലൂഫിയോട് ക്ഷമ ചോദിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. ഇതിലൂടെ ഒരുപക്ഷെ ജോയ് ബോയുടെ ക്രൂ മെമ്പേഴ്സ് ആയിരുന്ന ലില്ലി അടക്കമുള്ളവരെ ഇമു കെണിയിൽപ്പെടുത്തി അവരെ കൊണ്ട് ഒരു റോങ് ഡിസിഷൻ എടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം എന്ന് തന്നെ കരുതാം. അതിന്റെ ഒരു പ്രായച്ചിത്തം എന്ന രൂപേണയാവാം ലില്ലി ജോയ് ബോയ് എഴുതിയിരുന്ന പോണിഗ്ലിപ്സിനെ വേൾഡ് ഫുള്ളായിട്ട് സ്കാറ്റർ ചെയ്തതും. കാരണം കോബ്രയെ കണ്ടുമുട്ടിയപ്പോൾ ഇമു പറയുന്നുണ്ട് ലില്ലി ചെയ്തത് ഒരു ഗ്രേറ്റ് മിസ്റ്റേക്ക് ആണെന്ന്. അതിലൂടെ ലില്ലി അടക്കം നെഫറ്റാരി ഫാമിലിയിലുള്ള എല്ലാവരും ഡി ക്ലാൻ മെമ്പേഴ്സ് ആണെന്ന് ഇമു മനസ്സിലാക്കി. ഇനി will of ഡിയെ പറ്റി നോക്കിയാൽ നമുക്കറിയാം ജോയ് ബോയ് ഒരു ലിബറേറ്റർ ആണെന്നുള്ളത്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഏവർക്കും സന്തോഷമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്യുവർ സോൾ. അതിന്റെ തുടക്കം തന്നെയായിരുന്നു സ്ലേവ്സുകളെയും മറ്റ് റോയൽ ബ്ലഡുകളിലുള്ളവർ പോലും അനുഭവിക്കുന്ന കഷ്ടതകളെയൊക്കെ പരിഹരിക്കപ്പെട്ടതിന്റെ തുടക്കം. ലൈക്ക് നമ്മുടെ ലൂഫി ഇപ്പൊ ചെയ്യുന്നത് പോലെ. ജോയ് ബോയുടെ ആശയങ്ങൾ, അയാളുടെ ഫ്യൂച്ചർ വിഷൻ, ഇതെല്ലാമാവാം will of ഡിയുടെ തുടക്കവും ഡി ക്ലാനിലേക്ക് ഏറെ പേരെയും ആകർഷിച്ചതും. അവർ ഡി എന്ന മിഡിൽ നെയിം ചൂസ് ചെയ്തതും ഇതേ കാരണത്താലാവാം. ഇതിന്റെ അർത്ഥം തന്നെ a world full of dreamers എന്നാണ്. ഡി ക്ലാനിലുള്ള ഓരോ മെമ്പേഴ്സും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പേറുന്നവരാണ്. ഇതിവർക്ക് ഒരു കൂട്ടം ജനതയെ പോലും നയിക്കുവാനുള്ള കരുത്ത് നൽകുന്നു. അന്ന് ആ ഗ്രേറ്റ് വാറിൽ നീക്കയുടെ ഫുൾ പൊട്ടൻഷ്യലും യൂസ് ചെയ്ത് ഫൈറ്റ് ചെയ്ത ജോയി ബോയെ ഒരുപക്ഷെ വാനോയിൽ കൈഡോ വേഴ്സസ് ലൂഫി തുടങ്ങിയവരുടെ ഇന്റൻസ് ഫൈറ്റിൽ ഇന്ററപ്റ്റ് ചെയ്ത സി പി സീറോ ഉദ്യോഗസ്ഥനെ പോലെ എന്തെങ്കിലും ഒരു ചതിപ്രയോഗം ഇമുവും സംഘവും ചെയ്തിരിക്കാം. അല്ലാത്ത പക്ഷം ജോയി ബോയിയെ തോൽപ്പിക്കുക എന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. എനിവേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.